ഹായ്, ഇന്ന് നമുക്ക് ചക്ക എങ്ങനെയാണ് കേടുകൂടാതെ വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കാന്നുള്ള വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പച്ചച്ചക്ക എടുത്തിട്ടുണ്ട്. പച്ചച്ചക്ക പ്രിസർവ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ചക്ക ഞാൻ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കാം. ഇത് ഞാൻ ഒരു പഴയ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചക്ക ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് മെത്തേഡിലാണ് ചക്ക പ്രിസർവ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പൂന കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. മനസ്സിലായല്ലോ? ആ വൈറ്റ് പോർഷൻ ഉണ്ടല്ലോ, ചില നാട്ടിൽ കൂന എന്ന് പറയും, ചിലതിൽ പൂന എന്ന് പറയും. അങ്ങനെ മാറ്റമുണ്ടല്ലോ ഓരോ നാടനുസരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഓരോ ചക്കയായിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ചക്കയും ഞാൻ അടർത്തിയെടുത്ത് മാറ്റുന്നുണ്ട്. ചക്കൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മെനക്കേടുള്ള ജോലിയാണ്. പക്ഷേ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് മെനക്കെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ ഇച്ചിരി മെനക്കെടേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ചക്ക നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്ലീൻ ചെയ്തെടുത്ത ചക്ക നമുക്ക് കുരുവും ചകണിയും ഒക്കെ മാറ്റിയിട്ട് ഒന്നുകൂടി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ചക്ക മാത്രമായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുരു വേറെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ചക്ക ഇതിൻ്റെ ഉള്ളിലെ കുരു ഇതൊക്കെ കളഞ്ഞ ചക്കയാണ്. അത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റാം. നിങ്ങളെങ്ങനെയാണോ വീട്ടിൽ ചക്ക കുക്ക് ചെയ്യാറ്, നിങ്ങളുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ചക്കയും ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കത്തി ഉപയോഗിച്ചിട്ട് ചക്കക്കുരുവിൻ്റെ തൊലി കളയല്ല ചെയ്യുന്നത്. ഇതുപോലൊരു ഇടികല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. കത്തി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് അതിൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കത്തി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെങ്ങനെയാണോ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്യാം. എനിക്ക് ഇങ്ങനെയാണ് കുറച്ചും കൂടി സ്പീഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഫാസ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ചതച്ചെടുത്ത ചക്കക്കുരുവെല്ലാം ഞാനിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മേലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിലോട്ടേക്ക് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചക്കയിൽ നിന്ന് പകുതി ഭാഗം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 1-2 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിൽ കൂടുതൽ വേവിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ആവി കൊണ്ടാൽ മതി. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ചക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിൽ ഉപ്പോ അങ്ങനെ ഓയിലോ വേറെ ഒന്നും ചേർക്കണ്ട. പച്ച ചക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചാൽ മാത്രം മതി. എന്നിട്ട് തണുത്തതിന് ശേഷം നല്ല റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം മാത്രം ഇതുപോലുള്ള സിപ്ലോക്ക് കവറിലോ കണ്ടെയ്നറിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഞാനിവിടെ സിപ്ലോക്ക് കവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ സ്പേസ് പോവില്ലല്ലോ ഫ്രീസറിനകത്ത്. എന്നിട്ട് ഈ തണുത്തിട്ടുള്ള ചക്ക എനിക്ക് ഒരു തവണ എടുക്കാനേ ഇതുണ്ടാവുള്ളൂ, ഈ പകുതി ഭാഗം. ആ ഒരു ഇതിനനുസരിച്ചിട്ട് ഞാൻ ഒറ്റൊരു കവറിലാണ് നിറച്ച് വെക്കുന്നത്. നിങ്ങളെ ചക്കയുടെ ക്വാണ്ടിറ്റിയും അതുപോലെ നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ വീട്ടിലെ മെമ്പറിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്കുള്ള ഇത് വരുന്നത്, അളവ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു തവണ എത്ര വേണ്ടി വരുമോ അതിനനുസരിച്ചിട്ട് പാക്കറ്റാക്കി വെക്കുക. ഒരു തവണ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം വീണ്ടും എടുത്ത് ഫ്രീസറിൽ കയറ്റുക, ആ ഒരു മെത്തേഡ് ചെയ്യരുത്. അപ്പം ചക്ക കേട് വന്നു പോവും. ഇതുപോലെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇത് നമുക്ക് ഫ്രീസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഫ്രീസറിൽ നിന്ന് എടുക്കുക, പുറത്ത് വെക്കുക, വീണ്ടും ഫ്രീസറിൽ വെക്കുക, ഈ ഒരു മെത്തേഡ് ചെയ്യരുത്. ഒരു തവണ എടുത്ത് പുറത്ത് വെക്കുകയാണെങ്കിൽ അന്ന് തന്നെ കുക്ക് ചെയ്യുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേവിച്ചിട്ടുള്ള ചക്ക 2 വർഷമൊക്കെ സുഖമായിട്ടിരിക്കും. ഇത് ഗൾഫിലുള്ള ആൾക്കാർക്കാണ് 2 വർഷമൊക്കെ വെക്കേണ്ടി വരുന്നത്, 1 വർഷം 2 വർഷമൊക്കെ. നാട്ടിലുള്ള ആൾക്കാർക്ക് അത്രയും വേണ്ട, ഒരു 6 മന്ത്തൊക്കെ മതിയാവുമല്ലോ. നെക്സ്റ്റ് സീസൺ വരെ എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയാൽ അങ്ങനെ ചെയ്തെടുക്കാമല്ലോ. നെക്സ്റ്റ് ഞാൻ ചക്കക്കുരുവാണ് എടുത്തു വെക്കുന്നത്. നേരത്തെ ചതച്ചെടുത്ത ചക്കക്കുരു ഉണ്ടല്ലോ, അത് കഴുകരുത്. ഇതുപോലെ ജസ്റ്റ് തൊളിച്ചെടുത്ത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷമുള്ള ചക്കക്കുരു ഒരു കവറിലിട്ടിട്ട് ഇതേ സിപ്ലോക്ക് ബാഗിൽ തന്നെ ഇട്ടിട്ട് ക്ലോസ് ചെയ്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സാധാരണ നമ്മൾ ഫ്രഷായിട്ട് കുക്ക് ചെയ്യുന്ന പോലെ ഒന്ന് കഴുകിയെടുക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതുപോലെ ഇത് വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുരു കളഞ്ഞിട്ട് പാക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഇങ്ങനെ വെക്കുന്ന ചക്കക്കുരു ഒരു 6 മാസം വരെ കേടുകൂടാതെ ഇരിക്കും. അതിൽ കൂടുതലിരിക്കും, പക്ഷെ ഞാനൊരു 6 മാസത്തിനപ്പുറം വെക്കാറില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പ്ലാസ്റ്റിക് കവറിലോ കണ്ടെയ്നേഴ്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാക്ക് ചെയ്യാം. അകത്തെടുത്ത് വെച്ചതിന് ശേഷം ഫ്രീസറിലെടുത്തതിന് ശേഷം പിന്നെയും പുറത്ത് വെച്ച് അകത്ത് വെച്ച് ആ ഒരു മെത്തേഡ് ചെയ്യാൻ പാടില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ് കേട്ടോ.
ഇനി ഞാൻ എടുത്തു വെക്കുന്നത് എന്നെപ്പോലുള്ള മടിച്ചികൾക്കുള്ള ഒരു പ്രിസർവേഷനാണ്. ഒന്നുമില്ല, ജസ്റ്റ് ചക്ക ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വെള്ളത്തിൽ കഴുകുകയല്ല കേട്ടോ. ഇതിൻ്റെ പാടയും ഇതൊക്കെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത് ഒരു സിപ്ലോക്ക് കവറിൽ ഇട്ട് വെക്കുക. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മെത്തേഡ്. ചക്ക യൂസ് ചെയ്യുമ്പോഴും എനിക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നിയത് ഈ പച്ചച്ചക്ക ഇതുപോലെ എടുത്തു വെക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ എയറൊക്കെ കളഞ്ഞിട്ട് ഒരു സിപ്ലോക്ക് കവറിലാക്കി വെക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ മടിയന്മാരുണ്ടെങ്കിൽ ഇതുപോലെ ആവിയൊന്നും കയറ്റാണ്ട് ഇതുപോലെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മൂന്നെണ്ണവും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.